Pazhassiraja Senior Secondary School since two thousand fifteen. Play class to plus one. Eco friendly campus with a beautiful butterfly garden. Play classes, K G, special care with different games. A C classrooms for K G section. Empowering little hearts to dream big and fly high. Pazhassiraja Senior Secondary School, Kuthampully, Thiruvilwamala.
തിരുവില്വാമല ആക്കപ്പറമ്പ് റോഡ് നവീകരണത്തിനൊരുങ്ങുന്നു. എം എൽ എ ഫണ്ടും പഞ്ചായത്ത് ഫണ്ടും ഉപയോഗിച്ചാണ് വിപുലമായ പ്രവൃത്തികൾ. തിരുവില്വാമല പഞ്ചായത്തിലെ പ്രധാന ഗ്രാമീണ പാതകളിലൊന്നായ ആക്കപ്പറമ്പ് റോഡ് നവീകരണത്തിനായി ഒരുങ്ങുന്നു. You are Pradeep M L എയുടെ വികസന ഫണ്ടിൽ നിന്നും പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് റോഡ് റീടാറിംഗ് ജോലികൾ പൂർത്തിയാക്കുക. കൂടാതെ റോഡ് വീതി കൂട്ടുന്ന പ്രവർത്തനങ്ങൾക്കായി ഗ്രാമപഞ്ചായത്ത് പത്ത് ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. റോഡ് വീതി കൂട്ടുന്നതിനാവശ്യമായ സ്ഥലം വിട്ടു നൽകാമെന്ന് പ്രദേശത്തെ കർഷകരും സമ്മതിച്ചിട്ടുണ്ട്. വൈദ്യുതി ലൈനുകൾ മാറ്റി സ്ഥാപിക്കുന്നതിനായി മൂന്ന് ലക്ഷം രൂപ അധികമായി അനുവദിച്ചിട്ടുണ്ട്. പതിനാറ് പതിനേഴ് വാർഡുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ നിർവഹിച്ചു.
കഴിഞ്ഞത്. എന്തായാലും ഇപ്പോൾ ഇപ്പോഴത്തെ നിലയ്ക്ക് ആക്കപ്പറമ്പ് മുതൽ ചമ്പക്കുളം അല്ല ചെറുതൃക്കോവിൽ വരെ റോഡ് നമുക്ക് നല്ല രീതിയിൽ തന്നെ പണിയാൻ വേണ്ടിയിട്ട് കഴിയും. അതുപോലെ ഇവിടുന്ന് തവക്കൽപ്പടി വരെയും റോഡ് നല്ല രീതിയിൽ അതിനുള്ള ഫണ്ടും വകയിരുത്തിയിട്ടുണ്ട്. എന്തായാലും ഒരു എന്തെങ്കിലും ഒരു തടസ്സങ്ങളൊക്കെ മെയിൻ റോഡിൽ വരുമ്പോൾ നമ്മുടെ വണ്ടികൾക്കൊക്കെ എളുപ്പത്തിൽ വരാനൊക്കെ ഈ ഒരു റോഡ് വളരെ ഉപകാരപ്രദമാവും. അതുപോലെ ഇവിടെ പല റോഡ്.
വൈസ് പ്രസിഡന്റ് എം ഉദയൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാമചന്ദ്രൻ വെട്ടുകാട്ടിൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷബ്ന, പ്രശാന്തി രാമചന്ദ്രൻ, കർഷകർ, പൊതുപ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരുപാട് നാളത്തെ പ്രയത്നത്തിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ റോഡ് വിട്ടുതരാൻ ഏതാണ്ട് ഇരുപത്തി അഞ്ച് സെൻറ്റോളം സ്ഥലം പൊതുവായിട്ട് കർഷകരൊക്കെ തന്നെ വിട്ടു നൽകി. നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിക്കപ്പെട്ടതുപോലെ സേതോട്ടനൊക്കെ മുൻകൈ എടുത്തുകൊണ്ട് ക്ലബ്ബ് ഭാരവാഹികളും ചന്ദ്രേട്ടനടക്കമുള്ള ആളുകൾ വളരെ ശ്രമഫലമായിട്ടാണ് ഈ സ്ഥലം വിട്ടു നൽകാനും എല്ലാവരും തന്നെ തയ്യാറായത്. പക്ഷേ ദൗർഭാഗ്യവശാൽ അതിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷനും ടെൻഡർ നടപടികളും ഒക്കെ പൂർത്തീകരിച്ച് വരുമ്പോഴേക്കും തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിൽക്കലെത്തി. പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ നിർമ്മാണം നടക്കണം എന്ന ആഗ്രഹം കൊണ്ട്.
C C V news, Thiruvilwamala.